ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. താമരകൾ ഉണർവിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും വിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും പ്രതീകമാണ്. എന്നാൽ താമരയുടെ വേരുകൾ ചേറിലാണ് നിൽക്കുന്നത്. സൗന്ദര്യം നിറഞ്ഞ താമരപ്പൂവ് ഒരറ്റത്തും പ്രതീക്ഷയില്ലാത്ത ചെളി അതിൻ്റെ മറ്റേ അറ്റത്തും. താമര അതിൻ്റെ ഊർജവും വളവും വലിച്ചെടുക്കുന്നത് അന്ധകാരം നിറഞ്ഞ, മനുഷ്യൻ പോലും ഇറങ്ങിച്ചെല്ലുവാൻ കഴിയാത്ത ഇടങ്ങളിൽ നിന്നാണ്. നാം കാണുകയും ആനന്ദിക്കുകയും ചെയ്യുന്നത് അതിൻ്റെ മനോഹരമായ പൂവ് മാത്രമാണ്. വെള്ളത്തിന് മുകളിലായി ശോഭിക്കുന്ന താമര അതിൻ്റെ ചെളിയുള്ള അവസ്ഥകൾ ആരെയും അറിയിക്കാറില്ല. ജീവിതം മുഴുവനും കയ്പാണ്, ചെളിയാണ്, ഉള്ളിൽ മുഴുവനും പരാജയമാണ് എന്നൊന്നും താമരകൾ പറയാറില്ല. അശുദ്ധമായ ഇടങ്ങളിലാണ് അവ വളരുന്നതെങ്കിലും അശുദ്ധി തൻ്റെ പൂക്കളിൽ പടരുവാൻ താമര അനുവദിക്കില്ല. നമുക്ക് പുഷ്പിക്കുവാനുള്ള ശക്തിയും ബലവും ലഭിക്കുന്നത് അനുകൂല സാഹചര്യങ്ങളിൽ നിന്നല്ല. നാം വെറുക്കുന്ന സാഹചര്യങ്ങൾ, നാം ആഗ്രഹിക്കാത്ത അവസ്ഥകൾ, നമ്മെ അശുദ്ധമാക്കാൻ ശ്രമിക്കുന്ന ഘടകങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങളാണ് നമ്മെ വിടരുവാനും ശോഭിക്കുവാനും സഹായിക്കുന്നത്. പ്രതികൂലമായ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തി വിടരുന്ന പൂക്കളായി മാറുവാൻ നാം ശ്രമിക്കണം. നാം മുന്നോട്ട് കുതിക്കുവാൻ തയ്യാറായാൽ അശുദ്ധി നമ്മെ പിന്തുടരുകയില്ല. ചേറും ചെളിയും എപ്പോഴും അടിയിൽ കാണും. നാം അവിടെ അകപ്പെട്ട് ചുരുങ്ങിപ്പോകരുത്. എല്ലാ രാത്രിയിലും താമരകൾ അവയുടെ ഇതളുകൾ അടച്ച് വെള്ളത്തിലേക്ക് അല്പം താന്നുകൊടുക്കും. രാത്രിയിൽ അവ ഊർജം സംഭരിക്കും. രാവിലെ ഉദയസൂര്യൻ്റെ കിരണങ്ങൾ തന്നെ തട്ടുമ്പോൾ വെള്ളത്തിന് മുകളിലേക്ക് തലയിട്ട് തൻ്റെ മനോഹരമായ ഇതളുകൾ വിശാലമായി വിടർത്തും. ഉയരത്തിലെ ദൈവശക്തി ഉണ്ടെങ്കിലേ വിടരുവാൻ സാധിക്കൂ. ഉയരത്തിലെ സ്വർഗീയ ശക്തിയും അടിയിലെ ചേറും ഒരുമിച്ചാകുമ്പോൾ അവിടെ സൗന്ദര്യം നിറഞ്ഞ പൂക്കൾ ജനിക്കുന്നു. നിന്നെ വിളിച്ചിരിക്കുന്നത്, നട്ടിരിക്കുന്നത് മറ്റുള്ളവർക്ക് ഒരാശ്വാസമാകുവാനും അവരുടെ മുഖത്ത് പുഞ്ചിരി വിടർത്തുവാനുമാണ്. ഏശയ്യാവ് 43:2. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.